ഞാനിപ്പോൾ ഉള്ളത് ഒരു ഡൽഹി ട്രിപ്പിലാട്ടോ. ഡൽഹി ട്രിപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇടയ്ക്ക് ചെന്ന് ഗോവയിൽ ഇറങ്ങി ഗോവയിലത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു. അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു. പിറ്റേന്ന് വീണ്ടും ട്രെയിൻ പിടിച്ചിട്ട് ഡൽഹിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ക്ലാസ്സിലാണ് പോകുന്നത്. ടിക്കറ്റ് ഒന്നും റിസർവ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ സ്ഥലം കഴിയുമ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നോർത്തിലേക്ക് കയറുമ്പോൾ സൗത്തിലൊക്കെ ഇവിടുത്തെ മരങ്ങളൊക്കെ തിക്കായിട്ടുള്ള കാടുകളും അങ്ങനത്തെ സംഭവങ്ങളാണെങ്കിൽ ഈ നോർത്തിലേക്ക് എത്തുമ്പോൾ ഈ ഡിസേർട്ട് ടൈപ്പാണ് കൂടുതലും. അവിടെ ഇവിടെ ആയിട്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഡൽഹി എത്താനായിട്ടുണ്ട്. ആദ്യം ഡൽഹി ജമാ മസ്ജിദും പിന്നെ അടുത്ത സ്ട്രീറ്റൊക്കെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഡൽഹി ജമാ മസ്ജിദാണ്. ഡൽഹി ജമാ മസ്ജിദിൽ കയറി അപ്പൊ അവിടുത്തെ കാഴ്ചകൾ കിട്ടും. ഒരു പ്രത്യേക ഫീലാട്ടോ ഇവിടെ. ഭയങ്കര രസമാണ് ഇവിടെ ഇങ്ങനെ രാത്രിക്ക് വന്നിരിക്കാൻ. ഒരുപാട് ടൂറിസ്റ്റുകളും ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഈ ചാന്ദിനി ചൗക്ക സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ദൂരത്തുനിന്ന് ഇങ്ങനെ ഡൽഹി ജമാ മസ്ജിദ് കാണാം. മൊത്തം മിനാരൊക്കെ ലൈറ്റ് അങ്ങനെ നല്ലൊരു ഭംഗിയാണ് അവിടെ ഇങ്ങനെ ദൂരത്തുനിന്ന് തന്നെ കാണാൻ. പിന്നെ ഇവിടെ അടുത്തൊരു ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫുഡ് സ്ട്രീറ്റും നമ്മൾ ഈ ഇൻസ്റ്റയിലോ റീൽസിലൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ കാണാറുണ്ട്. ഈ ഹാജി ചിക്കൻ ഫ്രൈ, എന്താ അയാളുടെ പേര്, ഹാജി ചിക്കൻ ഫ്രൈ, അങ്ങനെ ഒരു എന്താ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ. അതുപോലെ മൊഹബത്ത് കാ സർബത്ത്, അങ്ങനത്തെ ഒക്കെ ഒരു സംഭവങ്ങൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ഈ സ്ട്രീറ്റിലാണുള്ളത്. അത് കാണാൻ പോകണം. പിന്നെ ഈ പള്ളിയുടെ അകത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാന്. അപ്പോൾ ഇവിടെ കയറി കുറച്ച് നിസ്കരിച്ചു, രണ്ട് റക്അത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചു, ഇശാക്ക് നിസ്കരിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ ഫുഡ് സ്ട്രീറ്റും സംഭവങ്ങളൊക്കെ കാണാനാണ് എൻ്റെ പ്ലാനുള്ളത്. ഈ മോസ്ക് നിർമ്മിച്ചിട്ടുള്ളത് മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഷാജഹാനാണ് കേട്ടോ. ഷാജഹാൻ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് പത്ത് ലക്ഷം രൂപ, ഒരു മില്യൺ ഇന്ത്യൻ റുപ്പീസാണ് ഇതിന് ചെലവായിട്ടുള്ളത്. ഇന്ന് ചിലപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കോടികൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരും. വളരെ പഴയൊരു, വളരെ വിശാലമായിട്ടുള്ള വളരെ വലിയൊരു പള്ളിയാണ്. നല്ല പഴക്കമുണ്ട്. ഇതിന്റെ പഴക്കമൊക്കെ നമുക്ക് ഇതിന്റെ ചുമരിൽ തന്നെ പ്രത്യേകിച്ച് കാണാൻ പറ്റും. പക്ഷെ ഇപ്പോഴും ഇതിങ്ങനെ സംരക്ഷിച്ചു പോരുന്നുണ്ട്.
ഈ കാണുന്നതാണ് ഡൽഹി ജമാ മസ്ജിദ് സ്ട്രീറ്റിലെ ഫുഡ് സ്ട്രീറ്റ്. ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ട്. അതുപോലെ നോൺ വെജ്, വെജ് അങ്ങനെയൊക്കെ ആയിട്ട് സ്വീറ്റ്സ് ഉണ്ട്, ചിക്കൻ, ഫ്രൈ ചിക്കൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ കിട്ടും. ഇതാണ് ഹാജി, പേര് ഞാൻ മറന്നുപോയി, ഹാജി മസ്താനോ, ഹാജി മസ്താനല്ല, ജമാ മസ്ജിദ് ഫ്രൈഡ് ചിക്കനോ എന്താ പേര്, എന്തോ ഹാജി ഹാജി മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഭയങ്കര ഫേമസ്, നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഈ മുഹമ്മദ് കാ സർബത്ത്, അതൊക്കെ നമ്മൾ റീൽസിൽ സ്ഥിരം കാണുന്ന സംഭവങ്ങളാണ്. അങ്ങനെ വെറൈറ്റി ഫുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലതൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ നേരെ വിട്ടത് ഇന്ത്യ ഗേറ്റിലേക്കാണ്. ഇന്ത്യ ഗേറ്റിലേക്ക് നമ്മൾ ഒരുപാട് നടക്കണം. മെട്രോയിലാട്ടോ യാത്രയിലാണ് യാത്ര.
ഒക്കെ ഇറങ്ങിയിട്ട്.
ഒരുപാട് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ട്. ഇങ്ങനെ ഒരു വളരെ വലിയൊരു പാർക്കുണ്ട്. നല്ല പുല്ലും മരങ്ങളൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുള്ളൊരു പാർക്കുണ്ട്. ഇതിൽ തന്നെ ഒരു ഒന്നൊന്നര കിലോമീറ്റർ നമുക്ക് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നടന്നിട്ടാണ് ഇവിടെ എത്തുന്നത്. നല്ല കിടിലൻ ചൂടാണ്, അടിപൊളി ചൂടാണ് ഇവിടെ. ഇപ്പം നാൽപ്പത്തിയഞ്ച് നാൽപ്പത്താറ് ഡിഗ്രി സെൽഷ്യസ് ചൂടൊക്കെ ഉണ്ട്. അതുപോലെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ ഒന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട സ്ട്രീറ്റുകളൊക്കെ അല്ലേ, അവിടെയൊക്കെ നല്ല പൊടിയാണ്. ഈ ചൂടും എല്ലാം കൂടെ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ് ഇവിടെ. അങ്ങനെ നടന്ന് നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിന് നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അങ്ങനെ കുറച്ചൊക്കെ വിട്ടുന്ന് നമുക്ക് തന്നെ ഷൂട്ട് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ മിലിറ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് ഞാൻ നേരെ പോകുന്നത് രാഷ്ട്രപതി ഭവനിലേക്കാണ്. രാഷ്ട്രപതി ഭവനാണ് ഈ കാണുന്നത്. രാഷ്ട്രപതി ഭവനിൽ വരണമെങ്കിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അവിടെ എത്തിയപ്പം ഇങ്ങനെ അവരോട് സംസാരിച്ചു എന്തോ എന്നെ അലൗഡ് ചെയ്തു കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ എൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, കേരളക്കാരി തന്നെയാണ്. അപ്പൊ അവളും ഞാനാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും പറ്റില്ല കേട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മൊബൈലും കാര്യങ്ങളൊക്കെ മേടിച്ച് വെക്കും. അതുപോലെ ഒരു മലയാളി ഫാമിലിയും ഞങ്ങൾ ഇവിടുന്ന് കണ്ടു. എന്നിട്ട് അവരുടെ കാറിലാണ് ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയത്. അങ്ങനെ രാഷ്ട്രപതി ഭവനെ കണ്ടിട്ട് പിന്നെ നേരെ വിട്ടത് ചെങ്കോട്ടയിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മലയാളി ഫാമിലി ഉണ്ടായിരുന്നു, ഒരു ഹസ്ബൻഡും വൈഫും. അവർക്ക് കാറും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവരോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ കൂടെ പോന്നോളാൻ പറഞ്ഞു. അപ്പൊ ഞാനും എൻ്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, ഡൽഹിയിൽ വെച്ച് പരിചയപ്പെട്ടാണ് അവളും. ഞങ്ങള് രണ്ടുപേരും അവരങ്ങനെ നാല് പേര് ഞങ്ങൾ ചെങ്കോട്ടയിലേക്ക് പോന്നു. എന്നിട്ട് ചെങ്കോട്ടയൊക്കെ അവരുടെ കൂടെയാണ് കണ്ടത്. ചെങ്കോട്ടയിലേക്ക് എത്ര നാല്പത് രൂപയ്ക്കുള്ളൂ നമുക്ക് ടിക്കറ്റ്. വളരെ അടിപൊളി സംഭവമാട്ടത്.
ഷാജഹാന്റെ കാലത്താണ് നിർമ്മിക്കുന്നത്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക്, ഈ ശത്രുക്കൾക്കൊന്നും പെട്ടെന്ന് ചാടി കയറാണ്ടൊക്കെ വേണ്ടിയിട്ട് ചെറിയ ഗ്യാപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ ചിലപ്പോൾ വെള്ളവും അങ്ങനെ മുതലകളും അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടാകുക അന്നത്തെ കാലത്ത്. പിന്നെ കുറെ ആൾക്കാർ ടിക്കറ്റിന് ഇങ്ങനെ ക്യൂ നിൽക്കുന്ന കാണും. ശരിക്കും ടിക്കറ്റിന് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൺലൈനായിട്ട് അവിടെ സ്കാനർ ഉണ്ട്, ആ സ്കാൻ ചെയ്താൽ നമുക്ക് ടിക്കറ്റ് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ക്യൂ നിൽക്കാണ്ട് കിട്ടും. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല തണുപ്പാട്ടോ. പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേക തണുപ്പാണ്. ഒരു എ സി ഒക്കെ വെച്ച, എ സി സംഭവങ്ങളൊന്നുമില്ല, എന്നാലും ഒരു എ സി ഒക്കെ വെച്ചൊരു ഫീലാണ്. നല്ല തണുപ്പുള്ള കാലാവസ്ഥ ഉള്ളിൽ മാത്രം കേട്ടോ. പുറത്ത് നല്ല ചൂടാണ്, ഉള്ളിൽ വെച്ചാൽ ഈ റൂഫുള്ള ഭാഗങ്ങൾ കേട്ടോ. ചിലപ്പോ ഈ നിർമ്മാണത്തിന്റെ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടൊക്കെ ആയിരിക്കാം. അതുപോലെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഒരുപാട് സുവനീർ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇവിടെ കത്തി വിലയായിരിക്കും, അതുകൊണ്ട് നമ്മളൊന്നും മേടിച്ചിട്ടില്ല, നല്ല കത്തി വിലയായിരിക്കും. അതുപോലെ ഇവിടെയൊക്കെ നല്ല തണുപ്പാട്ടോ. പുറത്ത് കിടില ചൂടാണെങ്കിൽ ഉള്ളിൽ നല്ല തണുപ്പ്. ഇവരെന്ത് ടെക്നിക്ക് അതിന് ഈ ഇങ്ങനെ ക്ലൈമറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ചെങ്കോട്ടയുടെ ഉൾവശം. അപ്പൊ ഇതിന്റെ ഉള്ളിലൊരു മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മ്യൂസിയത്തേക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. ഇതിങ്ങനെ മൊത്തം കണ്ടുവരാനാണെങ്കിൽ ഒരു വേറെ ടിക്കറ്റ്, മ്യൂസിയത്തിന് സെപ്പറേറ്റ് ടിക്കറ്റ്, അങ്ങനെയൊക്കെയാണുള്ളത്. നമ്മളിങ്ങനെ നടക്കുമ്പം പെട്ടെന്ന് മടുക്കും നമുക്ക്, കാരണം അത്ര ചൂടൊക്കെയാണ് ഇവിടെ. പെട്ടെന്ന് മടുത്തു പോകും. അപ്പൊ നമുക്കങ്ങനെ പെട്ടെന്ന് മടുക്കാൻ പാടില്ല. മൊത്തം നമ്മൾ ഇത്രയും ദൂരം വന്നല്ലേ, എങ്ങനെയെങ്കിലൊക്കെ മൊത്തം കവർ ചെയ്തിട്ട് പോകാനാണ് പ്ലാൻ. ഇപ്പൊ തന്നെ ഒരുവിധം ക്ഷീണിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ കൂളിംഗ് ഗ്ലാസും പൊട്ടിപ്പോയിട്ടുണ്ട് ഗോവയിൽ വെച്ചിട്ട്. അപ്പം ഈ ഒരു ചൂടത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ഇത് എന്നിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ പേരും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു ഗൈഡിനെയൊക്കെ ഹയർ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ. ഇതുപോലെ ഈ ബേബി താജ്മഹൽ, മുംതാസ് മഹൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ചെറിയ ചെറിയ മഹലുകൾ ഈ ഷാജഹാന്റെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ഷാജഹാന് ഓരോ ഇത് നിർമ്മിച്ചിട്ടുണ്ട്, ഓരോ മഹലുകൾ നിർമ്മിച്ചിട്ടുണ്ട്.
Right. There's a second. Um, I don't know.
ഇതാണ് ഷാജഹാന്റെ സിംഹാസനമൊക്കെ വെച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ. അതായത് നമ്മൾ ഈ രാജാക്കന്മാരെ ദർബാർ എന്നൊക്കെ പറയില്ലേ, അവരുടെ സിംഹാസനം. അതുപോലെ അർജന്റ് മീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ അവരുടെ സിംഹാസനം, പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളും സംഭവങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ, അദ്ദേഹത്തിന്റെ സിംഹാസന കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ ഒരു ഗ്ലാസ് വെച്ചിട്ട് കവർ ചെയ്ത് ഗ്ലാസ് ഒക്കെ മൊത്തം ക്ലാവൊക്കെ പിടിച്ച് നമുക്ക് ശരിക്കും ആ സിംഹാസനം കാണാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഈ കാണുന്നതാണ് ഷാജഹാൻ ചക്രവർത്തിയുടെ സിംഹാസനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൊത്തം ഒരു ഗ്ലാസ് വെച്ചിട്ട് കവർ ചെയ്തൊക്കെ ആൾക്കാരെ എന്തെങ്കിലും നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്തത്. പക്ഷേ ഈ ഗ്ലാസ്സിൽ ക്ലാവ് പിടിച്ചിട്ടേ ഒന്നും നമുക്ക് ശരിക്കും കാണാൻ പറ്റണില്ല. ഇതാ അതൊക്കെ ഈ ഷാജഹാൻ ചക്രവർത്തിയുടെ ഓരോ ഭാര്യമാരുടെ ഓരോ വീടുകളാട്ടോ. ഓരോ ഭാര്യമാർക്കും അദ്ദേഹം ഓരോ മഹൽ, ഈ taj mahal എന്നൊക്കെ പോലെ ബേബി മഹൽ, അങ്ങനെ സംഭവങ്ങളുണ്ട്. അതുപോലെ മുംതാസ് മഹൽ ഇതിന്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഒരുപാട് മഹലുകൾ തന്നെ ഈ ചെങ്കോട്ടയുടെ ഉൾവശത്ത് തന്നെ ഉണ്ട്.
What?
എന്റെ കൂടെ ഉണ്ടായിരുന്ന മലയാളി ഫാമിലി ആ പെൺകുട്ടിയൊക്കെ നടന്നു മടുത്തിട്ടാവണം അവർ പോവെന്ന് പറഞ്ഞു. അവരൊരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. ഇത്രയും വെയിലല്ലേ, കുറെ നേരം നടന്ന് അവരൊരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു ഇനി അവർ പോവെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചു നേരം കൂടി ഇവിടെ നിന്നിട്ട് കാഴ്ചകൾ കാണണം, ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചു നേരം അവിടെ നിന്ന് അവർ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നേരെ മെട്രോയിൽ വീണ്ടും കയറിയിട്ട് qutab മിനാറിൽ ഇറങ്ങി. qutab മിനാറിൽ വീണ്ടും ഒരു ഓട്ടോ വിളിച്ചിട്ട് qutab minar നിൽക്കുന്ന സ്പോട്ടിലേക്ക് എത്തിയത്.
അതുപോലെ ഇവിടെയൊക്കെ തന്നെ എല്ലാവരും ഇങ്ങനെ ടിക്കറ്റിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്നതാണ്. വലിയ ക്യൂ ആയിരിക്കും. അതിങ്ങനെ ടിക്കറ്റിന് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. നമുക്ക് നമുക്ക് ടിക്കറ്റ് ഓൺലൈനിൽ കിട്ടുക, അല്ലെങ്കിൽ ഇവിടെ തന്നെ ചെന്നാൽ സ്കാനർ ഉണ്ട്. ആ സ്കാൻ ചെയ്താൽ നമുക്ക് ഓൺലൈനിൽ പൈസ അടിച്ചാൽ മതി. അപ്പൊ ഇതാണ് qutab minar. ഭയങ്കര സംഭവമാണ് അത്. നമ്മൾ ഈ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്ന പോലെ തന്നെ നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണിത്. അതായത് ഉള്ളിൽ കമ്പിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, മൊത്തം ഇങ്ങനെ ഇത് വെച്ചിട്ട് എന്താ ഇതിന്റെ സംഭവം ഉള്ളിൽ എന്ത് വെച്ചിട്ടാ നിർമ്മിച്ചിരിക്കണെന്ന് അറിയില്ല. പക്ഷെ ഒരൊറ്റ സ്തൂപം ഇങ്ങനെ നിൽക്കല്ലേ, ഉള്ളിൽ കമ്പിയും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ തന്നെ ഒരു വലിയൊരു അത്ഭുതമാണിത്. ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ടോ, അതൊരു നല്ല കാഴ്ച കേട്ടോ. ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ടോ മുകളിൽ കൂടെ qutab മിനാറിന്റെ, അടിപൊളി കാഴ്ച. പിന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇതൊക്കെ മൊത്തം ഇങ്ങനെ പണ്ടത്തെ ഒരു ക്ഷേത്രമൊക്കെ പോലെയാണ് നമുക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഒരു ക്ഷേത്രം മോഡലാണൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ചിലപ്പോ അന്നത്തെ ഒരു നിർമ്മാണത്തിന്റെ പ്രത്യേകതയൊക്കെ ആയിരിക്കും. അടിപൊളിയായിട്ട് ഉള്ളിലൂടെയൊക്കെ നടക്കാൻ നല്ല തണുപ്പാണ്. പുറത്ത് നല്ല ചൂടാണെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നടക്കാൻ നല്ല തണുപ്പായിരിക്കും. അപ്പൊ ഇവിടെ വെച്ചാണ് ഞാൻ അവിടെ ഡയാന ഹമീദിനെ കാണുന്നത് കേട്ടോ. ഡയാന ഹമീദ് ഇതിൽ കൂടെ ഇങ്ങനെ ഒരു ബയോമെട്രിക്കിന് വേണ്ടിയിട്ട് കാനഡയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ബയോമെട്രിക് ഒക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്നെ ഇങ്ങനെ കണ്ടു, ഒന്ന് ചിരിച്ചു, ഇങ്ങോട്ടൊന്ന് ചിരിച്ചു. ഒരു മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങോട്ട് ചിരിച്ചു. പക്ഷെ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായിട്ടില്ല. അവര് കുറച്ച് ടയേർഡായിരുന്നു, കാരണം ഈ ചൂടൊക്കെ കൊണ്ട് കുറച്ച് ടയേർഡായിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല.
ഓക്കെ,
ഹലോ, പറഞ്ഞോ.
പറഞ്ഞോ.
ഓക്കെ, ഞങ്ങളിപ്പോഴുള്ളത് qutab മിനാറിലാണ്. ഞാൻ ഇവിടെ എനിക്കൊരു ബയോമെട്രിക് എടുക്കാനായിട്ട് ഡൽഹിയിൽ വന്നതാണ്. സോ ഫ്രീ ടൈം ഉള്ളത് കൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോഴാണ് ഞാൻ ഇവിടെ ഒരാളെ സ്പോട്ട് ചെയ്തത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി മലയാളിയാണ്. അപ്പം ഞാൻ ചിരിച്ചു, പുള്ളിയും ചിരിച്ചു. പിന്നെ സംസാരിച്ച് പരിചയപ്പെട്ടപ്പോഴത്തേക്കുമാണ് അദ്ദേഹത്തെ മനസ്സിലായത്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും, നമ്മുടെ ചാനലിന്റെ പേരെന്താണ്?
Channel Shuhad the Explorer.
Shuhad the Explorer എന്നുള്ള ചാനൽ നിങ്ങൾ I mean subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, Bell button click ചെയ്യൂ.
Bell button.
പുള്ളി ഇതുപോലെ നല്ല ട്രാവലോഗാണോ ചെയ്യാറ്? ആ, ഓക്കെ, വെരി ഗുഡ്. അപ്പം നല്ല നല്ല ട്രാവലോഗും ട്രാവൽ വിശേഷങ്ങളും യാത്രാ വിശേഷങ്ങളും ഒക്കെ ചാനലിൽ കൂടെ കാണാൻ പറ്റും. നൈസ് മീറ്റിംഗ് ഷുഹാദ്, ശരിക്കും very happy.
Okay okay, thank
പിന്നെ അത് കഴിഞ്ഞ് ഡയാനക്ക് ചെങ്കോട്ട ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെങ്കോട്ട ഓൾറെഡി കണ്ടു വന്നതാണ്. അപ്പൊ അവർക്ക് ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് അവരുടെ കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പൊ അവർക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അവരുടെ കൂടെ ചെങ്കോട്ടയെ കണ്ട്, പിന്നെ ചെങ്കോട്ടയെ കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് മണാലിയിലേക്കാണ് പോകേണ്ടത് അടുത്തത്. അപ്പൊ ഞാൻ ഒരു മണാലി ബസ് കിട്ടുന്ന ബസ് സ്റ്റോപ്പിൽ അവരെ ഇറക്കിയിട്ട് ബസ് കയറ്റിയിട്ട് ഞാൻ നേരെ വിട്ടത് ആഗ്രയിലേക്കാണ്. ആഗ്ര ഫോർട്ടാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ആഗ്ര ഫോർട്ടും കണ്ട് അതുപോലെ താജ്മഹലും കണ്ടിട്ട് പിറ്റേന്ന് മണാലി പോകാനാണ് എന്റെ പ്ലാന്. അപ്പൊ ഈ കാണുന്നതാണ് agra fort. നേരത്തെ കണ്ടത് നമ്മൾ ചെങ്കോട്ടയാണ്, ഷാജഹാന്റെ ചെങ്കോട്ട. ഇതും ഷാജഹാൻ ചക്രവർത്തി തന്നെ നിർമ്മിച്ചത് agra fort. ഇതും അതിലേറെ സെറ്റപ്പാട്ടോ സംഭവം, അതിലേറെ വലിയ കോട്ടയാണത്.
നമുക്ക് ഇവിടെ ഇങ്ങനെ വന്നിന്നാലേ താജ്മഹൽ കാണാൻ പറ്റും. ആഗ്ര ഫോർട്ടിൽ നമുക്ക് താജ്മഹൽ കാണാൻ പറ്റും. ആ ഒരു വ്യൂ പോയിന്റ് ആണിത്. ചില ആൾക്കാരൊക്കെ ഇവിടെ വന്നാണ്ട് താജ്മഹൽ നമുക്ക് ദൂരത്ത് നോക്കിയാൽ ചെറുതായിട്ടൊന്ന് കാണാൻ പറ്റും. അടുത്ത് നമുക്ക് താജ്മഹലിലേക്ക് പോകുന്നുണ്ട് നമ്മൾ. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. താജ്മഹൽ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് താജ്മഹൽ വളരെ ദൂരത്ത് നിന്ന് കാണാം. കണ്ടോ, ആ കാണുന്നതാണ് താജ്മഹൽ എന്ന് പറയുന്നത്. ലോകാത്ഭുത ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്നായിട്ടുള്ള താജ്മഹൽ.
And this is auditorium reconstruction by
Taj Mahal കാണാൻ പറ്റുന്ന വേറെ സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ എന്തായാലും നമുക്ക് താജ്മഹൽ കാണാൻ പറ്റും. എൻ്റെ ക്യാമറ അത്ര വലിയൊരു ക്യാമറ ഒന്നുമല്ല, എന്നാലും ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഉണ്ടോ, സൂം ചെയ്യുമ്പോൾ ദേ കണ്ടില്ലേ, ഇതാണ് ലോകത്തിലെ അത്ഭുതമായിട്ടുള്ള താജ്മഹൽ.
ഭയങ്കര രസമാട്ടോ ഇതൊക്കെ കണ്ടിരിക്കാനേ. അതായത് നമ്മൾ ഒരുപാട് ചൂടും നല്ല ചൂടും അത് വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അങ്ങനെയൊക്കെ സമ്മതിച്ച്, പക്ഷെ നമ്മൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കണം ഇതൊക്കെ. taj mahal, അതുപോലെ agra fort, ചെങ്കോട്ട, India gate, അതുപോലെ ഡൽഹി ജമാ മസ്ജിദ്, ഇതെല്ലാം ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിരിക്കണം. ഒരിക്കലും നമ്മളിത് മിസ് ചെയ്യാൻ പാടില്ല. കാരണം അത്ര ഇമ്പോർട്ടൻ്റ്, അത്ര ഒരു പ്രത്യേകതയുള്ള സ്ഥലങ്ങളാണിത്. നമ്മൾ ചിലപ്പോൾ പോകുമ്പോൾ ഉറപ്പായിട്ട് ഇത് ഇവിടുത്തെ ചൂടും ഇവിടുത്തെ പൊടിയൊക്കെ കാരണം നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഒരിക്കലെങ്കിലും ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഷൂട്ട് ചെയ്ത് തീർത്തപ്പോത്തിന് ഞാൻ പറ്റ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഏതായാലും വന്നതല്ലേ, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഫുള്ളാക്കാന്നുള്ള രീതിയിലാണ്. ഒരു പേരിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടിംഗ് ആയിരുന്നു പിന്നെ നടന്നത്. കാരണം അത്ര ടയേർഡായിട്ട് ഞാൻ എവിടെയെങ്കിലും വീണ് പോകുന്നൊക്കെ വിചാരിച്ചു. ഒരു പരിചയമില്ലാത്ത സ്ഥലം, ഒറ്റക്കാണ് യാത്ര, അതുകൊണ്ടൊക്കെ തന്നെ അത്ര ക്ഷീണിച്ചെങ്കിലും പിന്നെ ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഒരു പേരിന് വേണ്ടിയിട്ട് പിന്നെ ഒരു ഷൂട്ടിംഗ് നടത്തിയിട്ട് അങ്ങനെ ഫുള്ളാക്കിയാണ് agra fort ചെയ്തത്.
അങ്ങനെ agra fort കണ്ടു. ഇനി അടുത്ത കാണാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ കൊതിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് taj mahal. അത് കാണാനാണ് ഇനി പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു കാളവണ്ടിയിലാണ് ഞാൻ പോകുന്നത് taj mahal കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു എട്ടിന്റെ പണി കിട്ടിയത്. ഞാൻ അവിടെ താജ്മഹലിന്റെ ഗേറ്റിലെത്തി. എന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അന്ന് അവധിയാണ്, വെള്ളിയാഴ്ചയാണ് ഞാൻ വന്നത്. എനിക്കുണ്ടായ സങ്കടം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സ്ഥലം, ഒരു നൂറ് മീറ്റർ അകലെ ഞാൻ ആ സ്ഥലത്തിന്റെ അടുത്തുണ്ട്. പക്ഷെ എനിക്കത് കാണാൻ പറ്റാതെ പോയല്ലോ എന്നുള്ള ഒരു വിഷമത്തിൽ ഞാൻ അങ്ങനെ കുറെ നേരം അവിടെ ഇരുന്ന് ആകെ സങ്കടപ്പെട്ടിരുന്നു. കരഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയല്ലോ എന്നുള്ളൊരു സങ്കടത്തിൽ ഞാൻ ഇങ്ങനെ അവിടെ നിന്നു. പക്ഷെ എനിക്കവിടെ സ്റ്റേ ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ എനിക്കവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ആഗ്രയാണ്, ഉത്തർപ്രദേശാണ്, കുറച്ചു റിസ്ക് ഒക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ, കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ ഞാൻ, പിന്നെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം എനിക്കവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പം മാത്രമല്ല ഞാൻ പിറ്റേ ദിവസം മണാലിയിലേക്ക് ഒരു ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് അത് ക്യാൻസൽ ചെയ്യണം. കാരണം നമ്മൾ നമ്മുടെ കയ്യിലെ പൈസയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്താണ്ട് പൈസ കളയാന്നുള്ള ഒരു ഓപ്ഷൻ നമ്മൾ നോക്കുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, taj mahal വീണ്ടും ഒരിക്കൽ taj mahal കാണാൻ വരണം എന്നുള്ളൊരു രീതിയിൽ ഞാൻ വീണ്ടും ഡൽഹിയിലേക്ക് തന്നെ മടങ്ങിയത്. പിന്നെ അന്ന് വൈകുന്നേരം രാത്രി ഞാൻ മണാലിയിലേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ താജ്മഹലൊക്കെ കാണാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തെങ്കിലും അവധിയുള്ള ദിവസമാണോ, അതായത് താജ്മഹലിന് അവധിയുള്ള ദിവസമാണോ എന്ന് നോക്കിയിട്ട് മാത്രം വരിക. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് അത്രയും അടുത്ത് വന്നിട്ട് കാണാൻ പറ്റാതെ പോകുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പൊ എനിക്ക് എത്ര അടുത്ത് വന്നിട്ട് വരെ ഞാൻ ലോകത്തിലെ ഏറ്റവും കാണാൻ കൊതിച്ചിട്ടുള്ള സ്ഥലം എനിക്ക് കാണാൻ പറ്റാത്തൊരു വിഷമത്തിലാണ് ഞാൻ തിരിച്ച് ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. ഇനി വൈകുന്നേരത്തെ ഞാനൊരു ബസ്സിന് ബുക്ക് ചെയ്തിട്ടുണ്ട് മണാലിയിലേക്ക്. ആ ബസ്സിന് ഞാൻ മണാലിയിലേക്ക് പോവും. അവിടെ സ്റ്റേ ചെയ്തിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകാനാണ് പ്ലാന്. അപ്പൊ അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത മണാലി ട്രിപ്പാണ് ഉള്ളത്. മണാലിയിലെ കാഴ്ചകളായിരിക്കും കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ മണാലിയിലേക്കുള്ള ഒരു ബസ്സിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.